Doctor Niyas Nasees Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees New Smile Dental Clinic, Kumbalangi വഴി.
സിപിഐ ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി നടന്ന പരിപാടിയിൽ കോതമംഗലം ലോക്കൽ കമ്മിറ്റി മാതൃകയായി. സിപിഐ ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി കോതമംഗലം ലോക്കൽ കമ്മിറ്റി സംഘടിപ്പിച്ച പരിപാടി മാതൃകയായി. തെരഞ്ഞെടുക്കപ്പെട്ട കുടുംബങ്ങൾക്ക് ആടുകളെ നൽകിയാണ് ഇവർ ശതാബ്ദി ആഘോഷിച്ചത്. 70 കഴിഞ്ഞ ബ്രാഞ്ചംഗങ്ങൾക്ക് 2000 രൂപ ഓണസമ്മാനം നൽകും. സിപിഐ സംസ്ഥാന കൺട്രോൾ കമ്മീഷൻ അംഗം ഇ കെ ശിവൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു. സംസ്ഥാന ഭരണത്തിൽ വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ച പാർട്ടിയാണ് സിപിഐ എന്നും എംഎൻ ലക്ഷം വീട് പദ്ധതി, മാവേലി സ്റ്റോർ, കൃഷിഭവൻ, പൊതുവിതരണ ശൃംഖല എന്നീ ജനക്ഷേമ വികസന പദ്ധതികൾ സംസ്ഥാനത്ത് നടപ്പിലാക്കി ജനകീയ അംഗീകാരം നേടാൻ സിപിഐക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നും സിപിഐ സംസ്ഥാന കൺട്രോൾ കമ്മീഷൻ അംഗം ഇ കെ ശിവൻ പറഞ്ഞു. 1925-ൽ സ്ഥാപിതമായ സിപിഐ എന്നും കോതമംഗലം ലോക്കൽ പരിധിയിലെ തെരഞ്ഞെടുക്കപ്പെട്ട കുടുംബങ്ങൾക്ക് ജീവനോപാധിയായി ആടുകളെ നൽകി മാതൃകാപരമായ പ്രവർത്തനം നടത്തിയ സിപിഐ കോതമംഗലം ലോക്കൽ കമ്മിറ്റിയുടെ തീരുമാനം മാതൃകാപരമാണെന്നും ഇ കെ ശിവൻ പറഞ്ഞു. കോതമംഗലം ലോക്കൽ സെക്രട്ടറി അഡ്വക്കേറ്റ് മാർട്ടിൻ സണ്ണി അധ്യക്ഷത വഹിച്ചു. P K Rajesh, P T Benny, M S George, T C Joy, P M Shivan, advocate K S Jyothikumar, P Anas, K J Shibu, Mujeeb master, K P Shivan, C S Siddique, advocate C K George, Sijo Varghese, Nitin Kurian, K S Sainuddin, K A Gopalan എന്നിവർ പ്രസംഗിച്ചു. പ്രശാന്ത് ഐക്കര സ്വാഗതവും ജി കെ നായർ നന്ദിയും പറഞ്ഞു. പെൺവർഗത്തിൽപ്പെട്ട ആടുകളെ കോതമംഗലം ലോക്കൽ പരിധിയിൽ വരുന്ന കുടുംബാംഗങ്ങളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടവർക്കാണ് നൽകിയത്. 70 വയസ്സ് കഴിഞ്ഞ കോതമംഗലം സിപിഐ ലോക്കൽ കമ്മിറ്റിയിലെ ബ്രാഞ്ച് അംഗങ്ങൾക്ക് 2000 രൂപ അടുത്ത തിരുവോണനാളിൽ ഓണസമ്മാനമായി നൽകുമെന്ന് ലോക്കൽ സെക്രട്ടറി അഡ്വക്കേറ്റ് മാർട്ടിൻ സണ്ണി അറിയിച്ചു. News bureau, Kothamangalam.